ഹായ് ഡിയേഴ്സ്, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങളുടെ പിതൃക്കൾക്ക് നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് അവർ തരാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ്. നമുക്ക് ഞാൻ കുറച്ച് കാർഡ്സ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് ഒരു കാർഡ് സെലക്ട് ചെയ്യാം. ഓക്കെ ഓക്കെ ഇത് മൂൺ എന്ന് പറയുന്ന കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ കാർഡ് ഈ കാർഡ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിൽക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഒന്ന് നന്മയുടെയും തിന്മയുടെയും വഴിയാണ്. അതിൽ നിങ്ങൾ നന്മയുടെ വഴി തിരഞ്ഞെടുത്ത് പോകാനാണ്, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. തിരഞ്ഞെടുത്ത് പോകാനാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും എനിക്കിതിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. മേ ബി നിങ്ങളുടെ പിതൃക്കൾ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന സൂചനയും അത് തന്നെയായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പോൾ പണമിടപാട് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരിക്കലും അത് നല്ലതിനല്ല എന്നാണ് ഈ കാർഡിലൂടെ എനിക്ക് വ്യക്തമാവുന്നത്. പിന്നെ ഈ ഇതിൽ ഈ കാർഡിൽ ഒരു പ്രണയബന്ധത്തെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു സീക്രട്ട് ലവാണ്. ഇതിൽ പ്രധാനമായിട്ടും എനിക്ക് മനസ്സിലായ കാര്യം, നിങ്ങൾ ഒരു സാമ്പത്തിക ഇടപാടിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നല്ലതുപോലെ ചിന്തിച്ച് കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുക. കരിയറിൽ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളതെല്ലാം ഓവർകം ചെയ്ത് വരും. ഈ മെസ്സേജ് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മുൻകരുതൽ പോലെ എടുക്കുക. യൂണിവേഴ്സിനെ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. Thank you, thank you dears.